വയനാട് ബത്തേരി സ്വദേശി ഇസ്രായേലിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ. കോളിയാടിയിലെ ജിനേഷ് പി സുകുമാരനാണ് മരിച്ചത്. 80 വയസ്സുള്ള സ്ത്രീയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ ആത്മഹത്യ ചെയ്തെന്നാണ് വിവരം. ഫൈസൽ നെടുമ്പാല ചേരുന്നു. ഫൈസൽ, എന്ത് സംഭവിച്ചെന്നാണ് അറിയുന്നത്? എവിടുത്തുകാരനാണ്? വിവരം.
ധന്യ, ഇസ്രയേൽ ജെറുസലേമിൽ മേവസരാത്ത് സീനിയോയിലാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത്. സുൽത്താൻ ബത്തേരി കോളിയാടി സ്വദേശി ജിനേഷ് പി സുകുമാരനെയാണ് ഇന്നലെ ഉച്ചയോടുകൂടി ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഇയാൾ കുറച്ച് മാസങ്ങളായി കെയർ ഗീവറായി ജോലി ചെയ്ത് വരികയായിരുന്നു. ജോലി ചെയ്യുന്ന വീട്ടിലെ വയോധികയും മരണപ്പെട്ടിട്ടുണ്ട്. ഈ വയോധികയെ കുത്തിക്കൊന്ന ശേഷം ഇയാൾ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും പോലീസ് തുടർ നടപടികൾ
ഈ ഒരു ന്യൂസിലെ ജനീഷിന് പകരം ജലാലായിരുന്നെങ്കിൽ ഇപ്പം നമ്മളെ ഈ ഒരു ന്യൂസ് ഇത്ര സിമ്പിളായിട്ട് നമ്മുടെ കേരളത്തിൽ ഈ ന്യൂസ് വന്നു പോകില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഞാനിത് പറയുമ്പോൾ കുറേ പേര് എന്നെ സുഡാപ്പിയാക്കും, ഉറപ്പാണ് എന്നെ സുഡാപ്പിയാക്കും. അതല്ലെങ്കിൽ ഞാൻ എന്തിനാ ഇങ്ങനെ മതം പറയുന്നത്, ഞാൻ എന്തിന് ഈ ആളുകളെ എന്താ പറയുക മതത്തിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിപ്പിക്കുന്നത് എന്നൊക്കെ സംസാരിക്കുന്ന 100 ആളുകൾ എൻ്റെ ഈ വീഡിയോൻ്റെ താഴത്ത് കമൻ്റ് ഇടുന്നത് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. പക്ഷേ ആ കമൻ്റ് ഇടുന്നവരോട് കൂടെ എനിക്ക് അവരോടാണ് കാര്യമായിട്ട് ഈ ഒരു സംഭവം സംസാരിക്കാനുള്ളത്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഇസ്രായേലിലെ ഒരു ജൂത വനിത, 80 വയസ്സായിട്ടുള്ള ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു. ആ കൊന്ന ആള് തന്നെ അതൊരു മലയാളിയാണ്. ആ ഒരു മലയാളി ആള് അവൻ ആത്മഹത്യ ചെയ്തു. ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ, വിഷമമുള്ള കാര്യം തന്നെയാണ് അയാളുടെ ഫാമിലിയിലും. പിന്നെ പുള്ളി കൊന്നു എന്ന് പറയപ്പെടുന്ന, എന്താണ് സത്യാവസ്ഥ നമുക്കറിയില്ല, ഇപ്പം വന്ന വാർത്ത അങ്ങനെയാണ്, കൊന്നു എന്ന് അറിയപ്പെടുന്ന ആ ഒരു ജൂത ഫാമിലിയിലും വളരെ വിഷമമുള്ളൊരു കാര്യം തന്നെ. ഇപ്പൊ ഇതേ സ്ഥാനത്ത് ഈ ജനീഷ് എന്ന് പറഞ്ഞ ആളുടെ സ്ഥാനത്ത് ഒരു ജലാലായിരുന്നെങ്കിൽ ആ ഒരു ന്യൂസ് പുറത്തു വന്ന ആ സമയം മുതൽ നമ്മുടെ നാട്ടിലെ ചില പ്രത്യേക ചാനലുകൾ, മലം ചാനലായിട്ടും കൃമി ചാനലുകളായിട്ടും അങ്ങനെ അത്തരത്തിലുള്ള ഈ വിഷം ചീറ്റുന്ന കുറച്ച് ചാനലുകളിൽ എന്തായിരിക്കുന്നത് ചർച്ച? ഈ പോയ ആള് മുസ്ലിമാണ്. മുസ്ലിം ആയതുകൊണ്ട് തന്നെ അവന് ഈ ജൂത വിരോധം കുറെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ജൂത വിരോധം മൂത്തിട്ടായിരിക്കും അവൻ ആ ഒരു ജൂത സ്ത്രീയെ കൊന്നത്. ഇതായിരിക്കും ആദ്യത്തെ തലക്കെട്ട്. രണ്ടാമത്തെ തലക്കെട്ട് വരാൻ പോകുന്നത്, ഈ ഒരു മുസ്ലിം ആയിരുന്നെങ്കിൽ ഉള്ള കാര്യമായിട്ടാണ് പറഞ്ഞത്, മുസ്ലിം ആയിരുന്നെങ്കിൽ, മുസ്ലിം എന്ന ആ ഒരു പയ്യൻ, ആ ഒരാള് അവൻ മിക്കവാറും ഹമാസ് അല്ലെങ്കിൽ ഹമാസിനെ പോലത്തെ മറ്റേതെങ്കിലും ഒരു സംഘടന അവനെ വിലക്കെടുത്തതായിരിക്കും, അങ്ങനെ അവന് ട്രെയിനിങ് കൊടുത്തതായിരിക്കും. കാരണം കേരളം ഇന്ന് ഹമാസ് സോളികളെ കൊണ്ട്, അല്ലെങ്കിൽ ഹമാസിന്റെ ആളുകൾ, ISന്റെ ആളുകൾ, താലിബാന്റെ ആളുകൾ, അൽഖ്വയ്ദയുടെ ആളുകൾ നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ് കേരളം. മിനി പാകിസ്ഥാനാണ് കേരളം. ഈ കേരളത്തിൽ ഇവരെ പോലത്തെ തീവ്ര സംഘടനകൾ വന്ന് ട്രെയിനിങ് കൊടുത്ത് കൊണ്ടുപോയതായിരിക്കും അവനെ.